എന്താണ് സ്ട്രോക്ക്? സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതം തലച്ചോറിലെ രക്തക്കുഴലുകളിൽ തടസ്സമോ പൊട്ടലോ ഉണ്ടാകുന്നതുമൂലം തലച്ചോറിന്റെ ഒരു ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം നിലയ്ക്കുകയും തൽഫലമായി ആ ഭാഗത്തെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ്. ലക്ഷണങ്ങൾ തിരിച്ചറിയാം. മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ചിരിക്കാൻ പ്രയാസം തോന്നുക, രണ്ട് കൈകളും ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു കൈ തളർന്നു താഴേക്ക് വീഴുക, സംസാരിക്കുമ്പോൾ കുഴഞ്ഞു പോവുക, വാക്കുകൾ വ്യക്തമാകാതിരിക്കുക. ഈ ലക്ഷണങ്ങളിൽ ഒന്ന് കണ്ടാൽ പോലും സമയം ഒട്ടും കളയരുത്. ഉടൻ തന്നെ സ്ട്രോക്ക് ചികിത്സാ സൗകര്യമുള്ള അടുത്തുള്ള പ്രധാന ആശുപത്രിയിൽ എത്തിക്കുക. വീട്ടിൽ വെച്ച് മരുന്നുകൾ നൽകി സമയം കളയരുത്. ആദ്യത്തെ നാലര മണിക്കൂറിനുള്ളിൽ, അതായത് ഗോൾഡൻ അവേഴ്സിൽ ശരിയായ ചികിത്സ ലഭിച്ചാൽ രോഗിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം. ഓർക്കുക, സ്ട്രോക്ക് ചികിത്സയിൽ സമയം ജീവനാണ്. ചികിത്സ വൈകരുത്. ഞങ്ങൾ സജ്ജമാണ്.